പ്രമുഖ വസ്ത്ര ബ്രാൻഡായ Allen Solly middle east മേഖലയിലേക്ക് പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി ദുബായ് ദേറ സിറ്റി സെന്ററിൽ ആദ്യ എക്സ്ക്ലൂസീവ് ഷോറൂം തുറന്നു. ഫ്രാഞ്ചൈസി പങ്കാളിയായ കല്യാൺ സിൽക്സുമായി സഹകരിച്ചാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ആഗോള വിപുലീകരണത്തിന്റെ ഭാഗമായാണ് അലൻ സോളി ദുബായിൽ ആദ്യ എക്സ്ക്ലൂസീവ് ഷോറൂം തുറന്നത്. പ്രമുഖ ഇന്ത്യൻ കമ്പനിയായ ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ആദിത്യ ബിർള ലൈഫ് സ്റ്റൈൽ ബ്രാൻഡ്സ് ലിമിറ്റഡിന്റെ ബ്രാൻഡാണ് അലൻ സോൺലി. ദുബായ് ദേര സിറ്റി സെന്ററിലെ രണ്ടാം നിലയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലധികം ചതുരശ്ര അടി വലുപ്പത്തിലാണിത്. ഫ്രാഞ്ചൈസി പങ്കാളിയായ കല്യാൺ സിൽക്സുമായി സഹകരിച്ചാണ് സ്റ്റോർ തുറന്നത്. Aditya Birla life style brands limited premium brands president Jacob John, Kalyan Silks chairman T S Pattabhiraman, Kalyan Silks executive director Mahesh Pattabhiraman എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ ഷോറൂം വഴി ബ്രാൻഡിന്റെ ഐക്കോണിക് സ്റ്റൈൽ യു എ ഇയിൽ ആദ്യമായി അവതരിപ്പിച്ചെന്ന് പ്രീമിയം ബ്രാൻഡ്സ് പ്രസിഡന്റും മലയാളിയുമായ ജേക്കബ് ജോൺ പറഞ്ഞു.
മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും ഒക്കെ ഒരു പ്രിയപ്പെട്ട ബ്രാൻഡാണ് അലൻ സോളി. ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഇൻ്റർനാഷണൽ കസ്റ്റമേഴ്സിനും ഈ ബ്രാൻഡിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ early indication is quite encouraging. അത് കാരണം നമുക്ക് വളരെ പ്രതീക്ഷയാണുള്ളത്.
ബലിപെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി പുത്തൻ ഡിസൈനുകൾ ആകർഷകമായ വിലയിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ മഹേഷ് പട്ടാഭിരാമൻ പറഞ്ഞു.
ഇപ്പോൾ ജി സി സി മൊത്തം ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദുബായിൽ തന്നെ ബർജുമാനിലൊരു സ്ഥലം ഓൾറെഡി എടുത്തിട്ടുണ്ട്, ബെഹ്റിനിലൊരു സ്ഥലം എടുത്തു കഴിഞ്ഞു, സൗദിയിലും ബാക്കി Sharjah, Abu Dhabi, all places we are scouting for new places. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ബ്രാഞ്ചസ് വരും. ഇപ്പോൾ നിങ്ങൾ ചോദിച്ച മാതിരി ബക്രീദിൻ്റെ സമയത്താണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു റെസ്പോൺസ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ചെയ്തിട്ടുള്ളത്.
മെൻസ് വെയർ, വുമൺസ് വെയർ എന്നിവയ്ക്ക് പുറമെ അലൻ സോളിയുടെ സിഗ്നേച്ചർ ഹാൻഡ് ബാഗുകളുടെ കളക്ഷനും ലഭ്യമാണ്. ആദിത്യ ബിർള ലൈഫ് സ്റ്റൈൽ ബ്രാൻഡ്സ് ലിമിറ്റഡിന്റെ ഇന്റർനാഷണൽ മാർക്കറ്റ്സ് മേധാവി വിക്രം ശിവദാസ്, വ്യവസായി C P Sally, V O Sebastian, Raju Subrahmanyam ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.